ഇതേ രാവിലെ ഇച്ചിരി സ്വന്തമായി കൃഷി ചെയ്ത ഇടത്ത് നിന്ന് ഇച്ചിരി വിളവെടുത്തിട്ടുണ്ട്. കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരു ചെറിയൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇച്ചിരി കാന്താരി മുളകും കിട്ടിയിട്ടുണ്ട്. കാന്താരി മുളകൊക്കെ ഇപ്പം ഭയങ്കര വിലയാണ്. സാധാരണ ഇപ്പോൾ കാന്താരി മുളക് ഒരിടവും കിട്ടാനില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ പറമ്പുകളിലൊക്കെ ഇഷ്ടംപോലെ കാന്താരി മുളകും ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷേ പറമ്പ് പോലും ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഒരു 10 സെൻറ്റ് സ്ഥലത്തിൽ തന്നെ ഒരു 3-4 വീട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അതുകൊണ്ട് കാന്താരി മുളകെന്ന് പറഞ്ഞ സാധനമെല്ലാം ഇവിടുന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്. എന്നാലും പണ്ട് ഉള്ളവരൊക്കെ ഇപ്പോഴും ഒരു മുളകെങ്കിലും വീട്ടിൽ നട്ട് വളർത്താറുണ്ട്. അതുപോലെ ഞാനും നട്ട് വളർത്തിയതിൽ നിന്ന് കിട്ടിയതാണ് ഇത്രയും. പിന്നെ കൂടാതെ ദാ ഇച്ചിരി പയറും. പയറിത് മുറ്റിയതൊന്നും അല്ല കേട്ടോ, ഇത് ഈ ഇനമാണ്, ഇങ്ങനത്തെ ഇനമാണ്. ടെറസിൻ്റെ സൈഡിലോട്ടൊന്ന് പടർത്തി വിട്ടതാണ്. ഒരു കുഞ്ഞ് ചാക്കിൽ ഒരു രണ്ട് മൂട് പയർ നട്ടിട്ട് ഞാൻ ഇന്നാളൊരു വീഡിയോ ഇട്ടിരുന്നു. 2 മൂട് പയർ നട്ട് അതിൽ കാച്ചിട്ട് ഞാനതെല്ലാം പറിച്ചപ്പോൾ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എനിക്ക് ഇന്നത്തേക്ക് പയർ മെഴുക്ക് പുരട്ടാനായിട്ടുണ്ട്, അല്ലെങ്കിൽ കോവയ്ക്ക മെഴുക്ക് പുരട്ടാം, പയർ തോരൻ വയ്ക്കാം. പിന്നെ ഈ കാന്താരി മുളകിൻ്റെ ഉപയോഗം നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ കറിക്കും കാന്താരി മുളക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ പേരും ഉള്ള സ്ഥലത്ത് തന്നെ വച്ചിട്ട് ഒരു ചെടിച്ചട്ടിയിലോ ഒരു പ്ലാസ്റ്റിക് കവറിലോ ഒരു ചാക്കിലോ എന്തിലെങ്കിലും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞ് മലക്കറികൾ നമുക്ക് കൃഷി ചെയ്ത് എടുക്കാൻ പറ്റും. Okay, bye.